അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചത്തിൻ്റെ സട്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൻ്റെ സകലമാന രംഗങ്ങളിലും പാലിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പാടെ അകന്നു നിന്നുകൊണ്ടും പടച്ചവന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മോമിനീങ്ങളായി വിശ്വാസികളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പ്രാധാന്യവും അതിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നുമൊക്കെ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി നോമ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫവായിൽ അഥവാ അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ ഫവായിദ് അഥവാ അതിൻ്റെ പ്രയോജനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുവാനുള്ളത്.
പരിശുദ്ധ റമളാനിൻ്റെ ഫളായിലുകൾ പറയുമ്പോൾ മറ്റ് ആരാധനകൾക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ, ഫളായിലുകൾ ഈ റമളാൻ മാസത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് റിയാ അഥവാ പ്രകടനപരത അഥവാ ആളുകളെ കാണിക്കുക എന്നുള്ള സ്വഭാവം ഇല്ലാത്ത ഒരു ആരാധനയാണ് പരിശുദ്ധ റമളാൻ എന്നുള്ളത്, നോമ്പ് എന്നുള്ളത്. മറ്റ് അമലുകളിൽ ഈ റിയാ അഥവാ ആളുകളെ കാണിക്കുക എന്നുള്ളത് അറിയാതെ വന്നു പോകും. ഉദാഹരണത്തിന് നമസ്കാരം, നമസ്കരിക്കുമ്പോൾ നമ്മളെ റൂമിലെല്ലാവരും നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും പള്ളിയിൽ പോകുന്നു, അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് പറയും എന്നൊക്കെ വിചാരിച്ച് ആളെ കാണിക്കാൻ വേണ്ടി പോകുന്നവർ. ഖുർആനിൽ അങ്ങനെ തന്നെ പറഞ്ഞല്ലോ, വൈലുൽ മുസല്ലീന അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ. ജനങ്ങളെ കാണിക്കുക എന്നുള്ള ഇത് നമസ്കാരത്തിൽ വരും. അതേമാതിരി ഹജ്ജിന് പോകുമ്പോൾ ഒരു യാത്രയപ്പം വരുമ്പോൾ ഒരു സ്വീകരണവും ഇങ്ങനെയൊക്കെ കൂടിയായിട്ട് ഹജ്ജിലും ഒരു പ്രകടനപരത വരും. സക്കാത്ത് അതേമാതിരി ചില ആളുകൾ ഞാൻ സക്കാത്ത് കൊടുക്കുന്നവനാണ് എന്ന് അറിയിക്കാൻ വേണ്ടി പരസ്യമായി കൊടുക്കുന്നവരുണ്ട്, സദക്ക കൊടുക്കുന്നവരുണ്ട്. ഇതിലൊക്കെ പ്രകടനപരത വരുമെന്നുള്ളതാണ്. എന്നാൽ നോമ്പ് എന്നുള്ളത് രഹസ്യമായി അള്ളാഹുവിനെ ഭയപ്പെടുവാനുള്ള പരിശീലനമാണ്. നോമ്പ് നോറ്റിട്ടുണ്ടോ നോറ്റിട്ടില്ലേ എന്ന് പ്രത്യക്ഷത്തിൽ ആർക്കും കാണാൻ സാധ്യമല്ല. നോമ്പുകാരനായിട്ട് അഭിനയിക്കാൻ കഴിയും. എന്നാൽ രഹസ്യമായിട്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുവാനുള്ള ഒരു പരിശീലനമാണ് നോമ്പ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുദ്സിയായ ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, അള്ളാഹു പറയുന്നതായിട്ട് അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനതാണ് അതിന് പ്രതിഫലം നൽകുന്നത്. യദൗ ഷഹ്വതഹു വ തആമുഹു മിൻ അജ്ലി, എൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണ് അവൻ അവൻ്റെ ഭക്ഷണവും അവൻ അവൻ്റെ ആസക്തികളും ഒക്കെ ഉപേക്ഷിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ഞാൻ അവന് പ്രതിഫലം കൊടുക്കും എന്നാണ്. അപ്പോൾ നോമ്പ് പോലെ മറ്റൊരു കർമ്മം ഇല്ല. നോമ്പ് അത്രയും സുപ്രധാനമായ ഒരു അമലാണ്. ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന ഒരു കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. മൻ സാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരു വർഷക്കാലം അവന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഒരു അവസരമാണിത്. അതുപോലെ തന്നെ മാനവരാശിക്ക് മാർഗദർശനമായി പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ഈ റമളാൻ മാസത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്.
അതുപോലെ തന്നെ പരലോകത്ത് മനുഷ്യർക്ക് ശുപാർശകനായിട്ട് പരിശുദ്ധ റമദാൻ വരുമെന്നാണ്. അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ മനുഷ്യനെ നരകത്തിലിടേണ്ട അവസ്ഥ വരികയാണെങ്കിൽ അവിടെ അവരെ രക്ഷിക്കുവാൻ വേണ്ടി നോമ്പ് വരുമെന്നാണ്. നോമ്പ് പറയും റബ്ബിനോട്, ഐ റബ്ബി മനാതുഹു തആമ വശഹവാത്ത് ബിന്നഹാരി. പടച്ചവനെ, അവൻ പകലിൽ അവൻ്റെ ഭക്ഷണവും അവൻ്റെ ആസക്തികളുമെല്ലാം തന്നെ അവൻ തടഞ്ഞു വെച്ചത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എൻ്റെ ശുപാർശ നീ കേൾക്കണം, അവൻ നരകത്തിലിരുന്നതാണ്. അപ്പോൾ അള്ളാഹു ആ ശുപാർശ കേട്ടുകൊണ്ട്, അഥവാ അവൻ ആ നോമ്പ് നോറ്റത് കൊണ്ട് നരകാഗ്നിയിൽ നിന്നും അവനെ വിദൂരമാക്കുകയാണ്. അതുപോലെ റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ശ്രേഷ്ഠത, റമദാനിൽ ഒരു ദിവസത്തെ ആരാധന കൊണ്ട് 1000 മാസം അഥവാ 83 വർഷത്തേക്കാൾ ഉത്തമമുള്ള ഒരു രാത്രി കൊണ്ട് അള്ളാഹു അതിനെ ധന്യമാക്കി. ലൈലത്തുൽ ഖദ്ർ അല്ലേ? ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഉത്തമമാണ് ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിലുള്ള അമലുകളെന്നാണ്. അതുപോലെ തന്നെ പരിശുദ്ധ റമദാൻ മാസത്തിൽ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന മാസമാണ്. ഇദാ ജാ റമദാൻ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതായനങ്ങൾ, വാതിലുകൾ തുറന്നു വെക്കപ്പെടുകയാണ്. അള്ളാഹുവിന് വേണ്ടി അടിയാന്മാർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. വഗുല്ലഖത്ത് അബ്വാബൻ നാർ വസുഫിദത്ത് ഷയാത്തിൻ, പൈശാചികമായ പ്രവർത്തനങ്ങൾക്കെല്ലാം തടയിടപ്പെടുകയും അതുമൂലം നരകത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ആളുകൾ മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ അത് നരകം കൊട്ടിയടക്കപ്പെട്ട മാതിരി ആയിത്തീരുകയാണ്. അങ്ങനെയുള്ള ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. ഇങ്ങനെ റമദാൻ മാസത്തിൻ്റെയും നോമ്പിൻ്റെയും പ്രത്യേകതകളും ശ്രേഷ്ഠതകളും ഒരുപാട് എണ്ണി എണ്ണി പറയാനുണ്ട്. മാത്രവുമല്ല, പരിശുദ്ധ റമദാനിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വലിയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ മാസം. ഹിജ്റ രണ്ടാം വർഷം നടന്ന ബദർ യുദ്ധം ഒരു റമദാൻ 17-നാണ് നടന്നിട്ടുള്ളത്. സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും മാറ്റുരക്കപ്പെട്ട സത്യവിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമർഹിക്കുന്ന അവരുടെ ആശയത്തിൻ്റെ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഗതിവിഗതികൾ നിർണയിക്കാൻ പര്യാപ്തമായ ഒരു യുദ്ധമായിരുന്നു ബദർ യുദ്ധം. ഖുർആൻ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിച്ചത്. യോമൽ ഫുർഖാൻ യോമൽ തഖൽ ജംആൻ, രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ ആ ദിവസം യോമൽ ഫുർഖാൻ, സത്യാസത്യ വേർതിരിവിൻ്റെ വിവേചനത്തിൻ്റെ ദിവസമായിരുന്നു അത് എന്നാണ്. അത് നടന്നിട്ടുള്ളത് ഒരു റമദാൻ 17-നാണ്. റമദാൻ വ്രതമനുഷ്ഠിച്ചുകൊണ്ടാണ് സഹാബികൾ ബദർ രണാങ്കണത്തിലേക്ക് പോയത് എന്ന് നമ്മൾ ഓർക്കുക.
അതുപോലെ തന്നെ മക്ക വിജയം, അഭയാർത്ഥികളായി മക്കായിൽ നിന്നും ഉടുതുണിയുമായി ഓടിപ്പോയ വിശ്വാസികളായ ആളുകൾ മദീനയിൽ അവർ അഭയം പ്രാപിച്ചു അഭയാർത്ഥികളായി കഴിയുകയായിരുന്നു അല്ലേ? ആ സഹാബികളും പ്രവാചകനുമൊക്കെ തന്നെ വിജയശീലാളിതരായി മക്കയിൽ തിരിച്ചെത്തി മക്ക പിടിച്ചടക്കി മക്ക വിജയിച്ചത് ഹിജ്റ 8-ാം വർഷം റമളാൻ 20-നായിരുന്നു എന്നാണ്. അപ്പോൾ ആ വലിയൊരു സംഭവം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായൊരു ദിവസം ഫത്ഹു മക്ക നടന്നത് റമളാൻ 20-നായിരുന്നു. അതേപോലെ സഖീഫ് ഗോത്രം ഒന്നടങ്കം ഇസ്ലാം സ്വീകരിച്ചു കൊണ്ടുവന്നത് വിശുദ്ധ റമളാൻ മാസത്തിലായിരുന്നു. ഉഹുദ്, ഖന്ദക്ക് പോലെയുള്ള യുദ്ധങ്ങൾക്ക് പ്രവാചകൻ സൈന്യത്തെ സജ്ജീകരിച്ചത് റമളാൻ മാസത്തിലായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ചരിത്രത്തിൽ പരിശുദ്ധ റമളാനിൽ നടന്നിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ ഒരു യുദ്ധമുണ്ട്, ഹിത്തീൻ യുദ്ധം. അഥവാ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഖുദ്സ് മോചിപ്പിക്കുവാൻ വേണ്ടി ക്രൈസ്തവരുമായിട്ട് ഹിത്തീനിൽ യുദ്ധം നടന്നത് ക്രിസ്തുവർഷം 1188 റമളാൻ 26-നായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം മഹൽ സംഭവങ്ങൾ അഥവാ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ധർമ്മയുദ്ധത്തിന് വേണ്ടി, ധർമ്മസമരത്തിന് വേണ്ടി പുറപ്പെട്ടിട്ടുള്ളത് വ്രതമനുഷ്ഠിച്ചുകൊണ്ടാണ്, നോമ്പ് നോറ്റുകൊണ്ടാണ് സഹാബികളും അനുയായികളും താബിയങ്ങളും ഒക്കെ പുറപ്പെട്ടത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് പരിശുദ്ധ റമളാൻ എന്നുള്ളത് പ്രവർത്തനത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും മാസമാണ് എന്നാണ്. അത് ഉറക്കത്തിൻ്റെയും അലസതയുടെയും മടിയുടെയും മാസമല്ല. നമ്മളങ്ങനെയാണല്ലോ, നോമ്പ് പറ്റാ പിന്നെ ഉറക്കാണ്, കിടന്നുറങ്ങുക, പകലും ഉറക്ക രാത്രി ഉറക്കം, ഇങ്ങനെ ഉറങ്ങിത്തിട്ട് നോമ്പ് തീർക്കുക എന്നുള്ളതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോമ്പ് എന്നുള്ളത് പ്രവർത്തനത്തിൻ്റെ മാസമാണ് അല്ലേ? നോമ്പ് അനുഷ്ഠിച്ചാണ് ഇവരൊക്കെ യുദ്ധത്തിന് പുറപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് നോമ്പ് ഷഹ്റുൽ അൽ റമളാൻ ഷഹ്റുൽ ജിദ് വൽ ഇജ്തിഹാദ്, പരിശ്രമത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും മാസമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ജോലിയിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അധ്യാപകരാവട്ടെ, മറ്റ് ജോലി ചെയ്യുന്ന ആളുകൾ ആരാവട്ടെ, അവരൊക്കെ തന്നെ റമളാനിൽ അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കണം. അതേപോലെ റമളാനിൻ്റെ പുണ്യം കരസ്ഥമാക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം, രണ്ടും ഉണ്ടാവണം. അതാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് നൽകുന്ന പാഠങ്ങൾ. അതുകൊണ്ട് വരാൻ പോകുന്ന റമളാനിനെ സൽപ്രവർത്തനങ്ങൾ കൊണ്ട് സജീവമാക്കുക അല്ലേ? നമ്മൾ കഴിയുന്ന ആളുകൾ ലീവൊക്കെ ജോലിക്കാരായ ആളുകൾ ലീവൊക്കെ കിട്ടുകയാണെങ്കിൽ റമളാനിലേക്ക് അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് റമളാനിൽ കഴിയുന്നത്ര ലീവ് എടുത്തിട്ട് ആ മാസത്തിൽ നമ്മൾ അമലുകളിൽ നിരതരായി തീരുക എന്നാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ പരിശുദ്ധ റമളാൻ മാസം നമുക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ വിചാരിക്കണം, നമ്മൾ മനസ്സ് വെക്കണം.
പക്ഷേ ശരിക്കും നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങേണ്ട, മനസ്സ് വെക്കേണ്ട ഒരു ഘട്ടമാണിത്. മനുഷ്യൻ കാണെ കാണെ മരിച്ചു പോകുന്ന അവസരം അല്ലേ? കോവിഡ് വന്ന് മനുഷ്യരൊക്കെ ഒരുപാട് ആളുകൾ മരിച്ചുപോയി അല്ലേ? മരണം എപ്പോഴും സംഭവിക്കാമെന്ന് നമ്മുടെ വെളിപ്പാട് അകലെ നിൽക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് വീണ് കിട്ടിയ പരിശുദ്ധ റമദാനിലെ ഈ ദിനങ്ങൾ വളരെ സുപ്രധാനമാണ്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഫർള് നമസ്കാരങ്ങൾ നമ്മൾ ജമാഅത്തായിട്ട് പള്ളിയിൽ വെച്ച് നിർവഹിക്കുമ്പോൾ 27 ഇരട്ടി പ്രതിഫലമുണ്ട്. റമദാനിൽ അത് കൂടുകയാണ്. പക്ഷെ ഖുർആൻ പറഞ്ഞത് ഫർള് നമസ്കാരം ജമാഅത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. സൂറത്ത് ബഖറയിലെ 43-ാം വചനത്തിൽ അത് പറയുന്നുണ്ട്, വഅഖീമുസ്സലാത്ത വആതുസ്സകാത്ത വർകഉ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം, സകാത്ത് നൽകണം, നമസ്കരിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നമസ്കരിക്കണമെന്ന്. ഒറ്റയ്ക്ക് നമസ്കരിക്കണം എന്നല്ല ഫർള് നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. വർക്കഉ, നിങ്ങൾ റുക്കൂ ചെയ്യണം, മഅർ റാകിഈൻ, റുക്കൂ ചെയ്യുന്നവരുടെ കൂടെ. റമദാൻ എല്ലാ സമയത്തും ജമാഅത്തായിട്ടാണ് നമസ്കരിക്കേണ്ടത്. എന്നാൽ റമദാനിൽ ജമാഅത്ത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ മുമ്പിലും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നിർവഹിക്കുക. മുഅക്കദായ 10 റക്കായത്തും 12 അഭിപ്രായമുണ്ട്. മുഅക്കദല്ലാത്ത മറ്റ് 10 റക്കായത്ത്, അങ്ങനെ 20 റക്കായത്ത് വിത്ർ നമസ്കാരങ്ങളുണ്ട്, അല്ല റവാത്തിബ് നമസ്കാരങ്ങളുണ്ട്. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം അത് തഹജ്ജുദാക്കി നമസ്കരിക്കാം, ഖിയാമുൽ ലൈൽ, ഇതുപോലെയുള്ള നമസ്കാരങ്ങൾ, അതുപോലെയുള്ള സുന്നത്തുകൾ പ്രത്യേകമായി നമ്മൾ വർദ്ധിപ്പിക്കുക. സുന്നത്തുകൾ കൊണ്ടാണ് ഒരടിമക്ക് അള്ളാഹിൻ്റെ അടുത്തേക്ക് അടുത്ത് വരാൻ സാധിക്കുക. കാരണം ഫർള് അവൻ്റെ ഡ്യൂട്ടിയാണ്, കർമ്മമാണ്. നമുക്കൊരു ഒരു ഓഫീസിൽ ഒരു ഡ്യൂട്ടി നിർണ്ണയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ നിർബന്ധ കർമ്മമാണ്. അതിന് പുറമെ നമ്മൾ അവിടെയുള്ള മേലുദ്യോഗസ്ഥനെ സഹായിച്ചു കൊടുക്കുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ ഐച്ഛികമാണ്, നിർബന്ധമല്ല. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് മേലുദ്യോഗസ്ഥൻ്റെ പ്രീതി നമുക്ക് കിട്ടുക. അള്ളാഹ് അങ്ങനെ എന്താ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് അള്ളാഹും പറഞ്ഞത്, ലാ യസാലുൽ അബ്ദു യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, സുന്നത്തുകൾ ചെയ്തുകൊണ്ട് ഒരടിമ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഐച്ഛികമായത് കൂടുതൽ കൂടുതൽ ചെയ്ത് അള്ളാഹിൻ്റെ അടുത്ത ആളായി മാറും, വലിയായി മാറും എന്നാണ്. പിന്നെ അവനിൽ നിന്ന് തെറ്റുകളുണ്ടാവില്ല. അപ്പം അങ്ങനെ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഖുർആൻ പഠിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അതിന് സമയം കണ്ടെത്തുക അല്ലേ? ഖുർആൻ നമ്മൾ പണ്ടൊക്കെ ഖത്തം തീർക്കാറുണ്ട്, ഇപ്പോൾ നമുക്കതിന് സമയം കിട്ടാറില്ല. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്ത് തീർക്കുക. ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പും ഓരോ 5 മിനിറ്റോ 10 മിനിറ്റോ അതിന് സമയം നമ്മൾ കണ്ടെത്തിയാൽ നമുക്ക് ഖുർആൻ ഖത്തം തീർക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു സമയം നമ്മൾ കണ്ടെത്തുക. അതുപോലെ തന്നെ ഖുർആൻ പഠനത്തിന്, ഖുർആൻ്റെ ആഴത്തിലുള്ള പഠനത്തിനുള്ള സമയം നമ്മൾ കണ്ടെത്തുക. ഖുർആൻ മനസ്സിലാക്കുക, അതിൻ്റെ ആശയം ഗ്രഹിക്കുക, അർത്ഥം ഗ്രഹിക്കുക.
അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കുക, ദാനം ചെയ്യുക, ധർമ്മം ചെയ്യുക. സക്കാത്തിന്റെ അടിസ്ഥാന മാസമായിട്ട് റമദാനെ നിശ്ചയിച്ചിട്ടുള്ള ആളുകൾ റമദാനിൽ സക്കാത്ത് കൊടുക്കുക. സക്കാത്തിൻ്റെ മാസമായിട്ട് റമദാനിൽ ഇസ്ലാം പറയുന്നില്ല. ഏത് വർഷം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഒരാൾ തൻ്റെ സമ്പത്തിന് സക്കാത്ത് കൊടുക്കാൻ അടിസ്ഥാന മാസമായിട്ട് റമദാനിനെ തിരഞ്ഞെടുത്താൽ തെറ്റില്ല. അങ്ങനെ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ, ധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, ദാനങ്ങൾ ചെയ്യുന്ന ആളുകൾ, അതിനൊക്കെ പറ്റിയ അവസരമാണ്, പ്രവാചകൻ്റെ ചര്യയാണ് അത്. ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ മനുഷ്യരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ഔദാര്യവാനാണ്, ദാനധർമ്മിഷ്ഠനാണ്, ധർമ്മം ചെയ്യുന്ന ആളാണ്. വകാന അജ്വദു മാ യകൂനു ഫി റമളാൻ, റമളാനാണെങ്കിൽ പ്രവാചകൻ തൻ്റെ അടുക്കൽ ഉള്ളതെല്ലാം തന്നെ ധർമ്മമായി ദാനമായി നൽകാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സ് വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുക, ഒരാളെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറു അന്നഹു ലാ യൻഖസു മിൻ അജ്രി സായിമി ഷൈ. ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവന് മറ്റ് നോമ്പ് നോറ്റവൻ്റെ അതേ കൂലിയുണ്ട്, പിന്നെ അവൻ്റെ കൂലിയിൽ നിന്ന് എടുത്തു തരല്ല, അള്ളാഹു അതിന് ഈക്വലായിട്ടുള്ള പ്രതിഫലം കൊടുക്കുകയാണ്. അപ്പോൾ ആ നോമ്പ് നോറ്റവനുള്ള പ്രതിഫലം പോലെയുള്ള പ്രതിഫലം ഈ തുറപ്പിച്ച ആളുകൾക്ക് അള്ളാഹുവിൻ്റെ നിന്ന് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അത് ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ സാധിക്കുന്ന ആളുകൾ റമദാനിൽ ഉംറ ചെയ്യുക. റമദാനിൽ ഉംറ എന്ന് പറഞ്ഞാൽ അത് ഹജ്ജിന് സമാനമാണ് എന്ന് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഉംറത്തും ഫി റമദാൻ തഅദിലു ഹജ്ജ, റമദാനിലുള്ള ഉംറ അത് ഹജ്ജിന് സമാനമാണ്. ഔ കാല ഹജ്ജത്തുമായി, അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞത് എൻ്റെ കൂടെയുള്ള ഹജ്ജിന് എന്ന് റിപ്പോർട്ട് ചെയ്ത ആൾക്ക് സംശയമുണ്ട്. രണ്ടായാലും ഹജ്ജ് തന്നെ, ഹജ്ജിന് സമാനമാണ് അത്. അതുപോലെ റമദാനിൽ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ അനാവശ്യ സംസാരങ്ങളും വർത്തമാനങ്ങളും നടത്താതെ നമ്മൾ ഈ തസ്ബീഹുകളും തഹ്ലീലുകളും വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ ഓർമ്മയുള്ള, നമ്മൾ പഠിച്ച, കാണാപാഠം പഠിച്ച, അല്ലെങ്കിൽ ആർക്കും പഠിക്കാൻ സാധിക്കുന്ന ചെറിയ ചെറിയ ദിക്റുകളുണ്ട്, അത് നമുക്ക് ചെയ്യാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതാർക്കും പഠിക്കാം. നമസ്കാരത്തിന് ശേഷം നമ്മൾ പറയുന്ന സുബ്ഹാനല്ലാഹയാണ്, വൽഹംദുലില്ലയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, പിന്നെ അല്ലാഹു അക്ബർ. ഈ നാല് എണ്ണം പറഞ്ഞിട്ടുള്ള ഒരു ദിക്ർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന നാവിന് എളുപ്പമുള്ള രണ്ട് വചനങ്ങൾ ഹദീസിൽ കാണാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ആർക്കും അത് പറയാനും പഠിക്കാനും എളുപ്പമാണ്. പിന്നെ 100 പ്രാവശ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള പ്രാർത്ഥന. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, നമസ്കാരാനന്തരം നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ അത് നിസ്കാരത്തിലല്ലാത്ത സന്ദർഭത്തിലും ഒഴിവുള്ള സമയത്തൊക്കെ ഇത്തരം ചെറിയ ദിക്റുകൾ നമ്മുടെ നാവിൻ്റെ തുമ്പിൽ ഉണ്ടായിത്തീരുക എന്നുള്ളത് റമദാനിനെ അർത്ഥപൂർണമാക്കാൻ വളരെയധികം സഹായിക്കും. ഇങ്ങനെ നാം നോമ്പനുഷ്ഠിക്കുമ്പോൾ ഒരുപാട് നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറും. ദുസ്വഭാവങ്ങൾ നമ്മളിൽ നിന്നും ഇല്ലാതാകും. പിശുക്ക് നമ്മളിൽ നിന്ന്, ദുസ്വഭാവം പിശുക്ക് ഇല്ലാതാവും. റമദാനിൽ ഈ പണക്കാരനും പാവപ്പെട്ടവനും ഒക്കെ നോമ്പനുഷ്ഠിക്കുമ്പോൾ പണക്കാരന് വിശപ്പിൻ്റെ വേദന അറിയുമ്പോൾ പാവപ്പെട്ടവന് സദക്കയും ധർമ്മമൊക്കെ കൂടുതൽ കൊടുക്കാൻ സന്നദ്ധനാവും. കൊടുക്കണമെന്ന് ഇസ്ലാമിൻ്റെ നിർദ്ദേശമുണ്ട്. അപ്പോൾ അവൻ്റെ പിശുക്കില്ലാതാവും, അഹങ്കാരമില്ലാതാവും അല്ലേ? അവിടുത്തെ രാജാവും പ്രജകളും ഒക്കെ നോമ്പനുഷ്ഠിക്കുകയാണ്. അപ്പോൾ രാജാവിൻ്റെ അഹങ്കാരം ഇല്ലാതാവും. ക്ഷമ പരിശോധിക്കുന്ന പ്രശ്നങ്ങൾ സമയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ, റമദാനിൻ്റെ പകലിൽ ആരെങ്കിലും പ്രകോപിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുമ്പോൾ അവിടെ ക്ഷമ കാണിക്കുമ്പോൾ ക്ഷമ എന്നുള്ള ആ സ്വഭാവം ഉണ്ടാവും, ക്ഷമകേടില്ലാതാവും. അതുപോലെ തന്നെ വിനയമുണ്ടാവും അല്ലേ? എല്ലാവരും നോമ്പനുഷ്ഠിക്കുകയാണ്. അതിൽ പണക്കാരനോ പണിക്കാരനോ മുതലാളിയോ തൊഴിലാളിയോ സ്ത്രീയോ പുരുഷനോ വ്യത്യാസമല്ല. ആ സമത്വഭാവം ഉണ്ടാവും. ജനങ്ങളെല്ലാവരും തുല്യർ എന്നുള്ളൊരു ബോധം ഉണ്ടാവും. വിനയം അവരിലുണ്ടാവും. കരുണയും ദയയും പാവപ്പെട്ടവരോടുണ്ടാവുമ്പോൾ കരുണ അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. ഇതിനൊക്കെ പുറമെ മനുഷ്യൻ നിഷിദ്ധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. ഹറാമായതിൽ നിന്നും മനുഷ്യൻ വിട്ടുനിൽക്കുന്നു. സൽക്കർമ്മം ചെയ്യാൻ അവൻ്റെ മനസ്സ് പാകപ്പെടുന്നു. ഈമാൻ വർദ്ധിക്കുന്നു. ഈമാൻ വർദ്ധിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം അത് അവന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. പടച്ചവനെ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഹദീസിലടുത്ത് പറയുന്നുണ്ട്, ലിസാഇമി ഫർഹത്താനി ഫർഹത്തുൻ ഹീന യുഫ്തിർ വഫർഹത്തുൻ ഹീന യൽഖി റബ്ബഹു. നോമ്പനുഷ്ഠിച്ചവന് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുമ്പം, മറ്റൊന്ന് നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹിൻ്റെ പ്രീതിക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ചവനുള്ള പ്രതിഫലം അത് പറഞ്ഞറിയിക്കുവാൻ വാക്കുകൾ കൊണ്ട് കുറിക്കുവാൻ കഴിയാത്തതാണെന്നാണ് അള്ളാഹ് പറഞ്ഞത്. സൗമുലി വ അന അജ്സി ബി, അത് എനിക്കുള്ളതാണ്, ഞാൻ അതിന് പ്രതിഫലം കൊടുക്കും, അത് എത്രയാണെന്ന് ഇപ്പോൾ പറയുന്നില്ല എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പോൾ ഈ പുണ്യങ്ങളെല്ലാം വാരിക്കൂട്ടി റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കും. അതിനായി റമദാനിൻ്റെ വരവിനെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുക. റബ്ബ് തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ സമാഗതമാകുന്നതിന് മുമ്പ് നമുക്ക് അത്യാപത്തുകളും അപകടങ്ങളും മരണങ്ങളും ഒന്നും ഇല്ലാതെ ആ റമദാനെ സ്വീകരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് വിട്ട് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
നമ്മുടെ അമലുകളിൽ വന്നുപോയ വീഴ്ചകൾ, അപാകതകൾ, കുറവുകൾ എല്ലാം തന്നെ അള്ളാഹു പരിഹരിച്ച് അതെല്ലാം തന്നെ ഒരു സാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. റബ്ബ് തആല അവർക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി പരിശുദ്ധ റമദാൻ വ്രതമനുഷ്ഠിക്കാനുള്ള അവസരം അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.